Janaseva ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഉബൈദ്. ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി ഇപ്പോൾ അദാലത്ത് നടക്കുകയാണല്ലോ. അദാലത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളാണ് ഞങ്ങളോട് ഓരോ ദിവസവും പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അദാലത്തിൽ പങ്കെടുക്കാൻ എന്താ ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് അദാലത്തിൽ പരിഗണിക്കുക, അദാലത്തിൽ പങ്കെടുക്കുന്നതിന് അറിയിപ്പ് കിട്ടുമോ, എവിടേക്കാണ് അദാലത്ത് നടക്കുന്നത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ എല്ലാ ദിവസവും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ ചില കാര്യങ്ങൾ വിശദീകരിച്ചാണ്. അപ്പോൾ അദാലത്തിൻ്റെ എല്ലാ വിവരങ്ങളും വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ അദാലത്തിനെ സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കിട്ടിയിട്ടുള്ള അപേക്ഷകളിൽ ഒട്ടനവധി അപേക്ഷകൾ ആവശ്യമായ രേഖകൾ സമർപ്പിക്കാത്തതിൻ്റെ ഭാഗമായി ആ രേഖകൾ സമർപ്പിക്കണമെന്ന വിവരം ഓൺലൈനായി അറിയിപ്പ് കൊടുത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ പലരും അറിഞ്ഞിട്ടില്ല. അറിയാതിരിക്കാനുള്ള കാരണം പിന്നെ പലരും അക്ഷയ സെൻറ്റർ മുഖേനയാണ് അപേക്ഷ കൊടുത്തിട്ടുണ്ടാകുക. അപ്പോൾ അക്ഷയ സെൻറ്ററിലായിരിക്കും ഈ അറിയിപ്പുകൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും എന്തെങ്കിലും രേഖ ഹാജരാക്കാത്തത് സംബന്ധിച്ചുള്ള കുറവുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അവരറിയാതിരിക്കുന്നതിൻ്റെ ഭാഗമായി അവർക്ക് രേഖ ഹാജരാക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ലെറ്റർ മുഖേന അറിയിച്ചുകൊണ്ട് അവർക്ക് ഒരവസരം കൂടി കൊടുക്കാനും ആ ലെറ്റർ കിട്ടിയിട്ടും രേഖ ഹാജരാക്കിയിട്ടില്ലെങ്കിൽ അവരുടെ അപേക്ഷ അതോടുകൂടെ തീർപ്പ് കൽപ്പിച്ചതായി തീരുമാനിക്കുന്നതുമാണ്. അതാണ് ആദ്യം പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെ വരാനുള്ള പ്രധാന കാരണം അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടുന്ന രേഖകളെ സംബന്ധിച്ച് കൃത്യമായ വിവരമില്ലായ്മ നന്നായിട്ടുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ രംഗത്ത് ഞങ്ങൾ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി ഒരു സഹായി എന്ന രീതിയിൽ ഒരു ഇ ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ ഇ ബുക്കിൽ ഇത്തരം കാര്യങ്ങൾ വിശദമായിട്ടുണ്ട്. ആ ഇ ബുക്ക് ഭൂമി തരം മാറ്റുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതിൻ്റെ ലിങ്ക് ഈ ചാനലിൻ്റെ ഭാഗമായി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തരം മാറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന അദാലത്ത് എന്നാണ് അദാലത്ത് എന്നുള്ള പലരും ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, RDO ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനുവരി മാസം 15-ാം തീയതി തുടങ്ങും. 15-ാം തീയതി തുടങ്ങുന്നത് മാനന്തവാടിയിൽ നിന്നാണ്. ഫെബ്രുവരി മാസം 17-ാം തീയതി പോർട്ട് കൊച്ചിയിൽ അവസാനിക്കുന്ന രീതിയിൽ ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന തീയതികളാണ് തീരുമാനിച്ചിട്ടുള്ളത്. 27 RDO ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണെന്നുള്ളതുകൊണ്ട് ഓരോ RDO ഓഫീസിലെയും തീയതിയെ സംബന്ധിച്ച് ഞങ്ങൾ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഓരോരുത്തർക്കും അതിൻ്റെ വിവരം കിട്ടുന്നതാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ആർക്കാണ് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുക ഒന്നാമത് മനസ്സിലാക്കേണ്ടതാണ്. ഡിസംബർ മാസം 30-ാം തീയതി വരെ, 2023 ഡിസംബർ മാസം 30-ാം തീയതി വരെ അപേക്ഷിച്ചിട്ടുള്ള ഫീസില്ലാതെ ഭൂമി തരം മാറ്റാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുള്ള 6-ാം നമ്പർ ഫോറത്തിൽ അപേക്ഷ കൊടുത്തിട്ടുള്ള ആളുകൾക്കാണ് ഈ അദാലത്തിൽ പങ്കെടുക്കാൻ സാധിക്കുക.
രണ്ടാമത് മനസ്സിലാക്കേണ്ടത്, അദാലത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഒരറിയിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഒരു SMS മുഖേന, നിങ്ങൾ ഏത് മൊബൈലിലാണ് നമ്പർ കൊടുത്തിട്ടുള്ളെങ്കിൽ ആ മൊബൈലിലേക്ക് SMS മുഖേന വരും. മൂന്നാമതായി അതിൻ്റെ കൂടെ ഒരു ടോക്കൺ, നിങ്ങൾ അദാലത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടോക്കൺ കൂടി, നമ്പർ കൂടി നിങ്ങൾക്ക് അനുവദിക്കും. ആ ടോക്കൺ നമ്പറും അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നാലാമത് മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ, സൗജന്യ തരം മാറ്റത്തിന് വേണ്ടി ഉള്ള ആളുകൾക്ക് മാത്രമാണ് ഈ അദാലത്തിലൂടെ ഇപ്പോൾ പരിഗണിക്കുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. അക്ഷയ മുഖേന അപേക്ഷ കൊടുത്തിട്ടുള്ള പല ആളുകളും അക്ഷയ കേന്ദ്രത്തിൻ്റെ ഫോൺ നമ്പറായിരിക്കും ചേർത്തിട്ടുണ്ടാവുക. അത്തരം ആളുകൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങളുടെ അപേക്ഷയ്ക്ക് ഈ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള പിന്നെ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നും നിങ്ങളുടെ ടോക്കൺ നമ്പർ എത്രയാണ് എന്നും മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അതായത് അക്ഷയ കേന്ദ്രം മുഖേന അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾ അക്ഷയ സെൻറ്ററിൽ പോയി നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കുന്ന തീയതിയും അതോടൊപ്പം നിങ്ങളുടെ ടോക്കൺ നമ്പറും കരസ്ഥമാക്കിയതിന് ശേഷമാണ് ഈ അദാലത്തിൽ പങ്കെടുക്കേണ്ടത്. പിന്നെ അദാലത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നേരിട്ട് തന്നെ പങ്കെടുക്കേണ്ടി വരുമോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ ടോക്കൺ നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ കുടുംബാംഗങ്ങളെ ചുമതലപ്പെടുത്തി പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ അദാലത്ത് കേന്ദ്രങ്ങളിലും മന്ത്രി തന്നെ നേരിട്ട് പങ്കെടുക്കുന്നതാണ്. അദാലത്തിൽ പരിഗണിച്ച് തീർപ്പാക്കുന്നതിന് അപ്പോൾ തന്നെ അദാലത്ത് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് ഓർഡർ കയ്യിൽ ലഭിക്കുന്നതാണ്. മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോറം നമ്പർ 6-ഉള്ള അപേക്ഷകർക്കാണല്ലോ ഈ അദാലത്ത് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും 6-ലല്ലാത്ത ആളുകളുടെ അപേക്ഷ കാലതാമസം വരുമോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് കാലതാമസമില്ലാതെ തന്നെ പരിഗണിക്കുന്നതിന് വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഓരോ നിയോജക മണ്ഡലത്തിലും ഒരു നോഡൽ ഓഫീസറെ തന്നെ റവന്യൂ വിഭാഗം ചുമതലപ്പെടുത്തി ആ നോഡൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള അപേക്ഷകളും കൂടി വേഗത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തി നടന്നു വരിക. അതോടൊപ്പം അപേക്ഷയിൽ ഇപ്പോൾ തീർപ്പ് കൽപ്പിക്കാനുള്ള മുഴുവൻ അപേക്ഷകളും ഏതാണ്ട് തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കും. പലരും ഞങ്ങളോട് ചോദിക്കുന്നത് 3 വർഷമായി 4 വർഷമായി അപേക്ഷ കൊടുത്തിട്ട് ഇപ്പോഴും പരിഹരിക്കാതെ കിടക്കുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പലതിനും ആവശ്യമായ രേഖകളില്ലാത്തതാണ്. അപ്പോൾ എല്ലാവരും ഇനി അപേക്ഷ കൊടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായ രേഖകൾ സഹിതമാണ് അപേക്ഷ കൊടുക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ ഫോൺ നമ്പർ തന്നെയാണ് കൊടുത്തത് എന്ന് ഉറപ്പുവരുത്തുക. അപേക്ഷകൾ കൊടുക്കേണ്ടുന്ന അപേക്ഷ കൃത്യതപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വേഗത്തിൽ ഇനി അപേക്ഷ കൊടുക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ അപേക്ഷ കൊടുത്താൽ എപ്പോഴാണ് തീർപ്പ് കൽപ്പിച്ച് കിട്ടുക എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വേഗത്തിൽ തീർപ്പ് കൽപ്പിച്ച് കിട്ടാൻ സാധിക്കും. ഇത് വേഗത്തിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, സർക്കാർ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് RDOമാർക്കുള്ള അധികാരം നമ്മുടെ ഡെപ്യൂട്ടി കലക്ടർമാർക്ക് കൂടി കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. അങ്ങനെ നിയമസഭ പാസ്സാക്കിയിട്ടുള്ള ബില്ല് നമ്മുടെ ഗവർണർ ഒപ്പിടാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കാലതാമസം വന്നത്. ഇനി ഗവർണർ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന അപേക്ഷ അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കണമെന്നാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള നടപടിയുമായിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.